Split pass ആണ്. Beautiful chance. Muhammad Ashraf, Muhammad Ashar.
Hi, ഞാൻ മുഹമ്മദ് അഷർ, ചെറുതുരുത്തി പുതുശ്ശേരിയിൽ നിന്ന് വരുന്നു, തൃശ്ശൂർ ജില്ലയിൽ. എനിക്ക് ഇരുപത് വയസ്സായി. ഞാനൊരു പന്ത്രണ്ട് വയസ്സിലാണ് കളി തുടങ്ങിയത്. വാപ്പയും ഉമ്മയും കായും അനിയനും ഒക്കെ സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ നാട്ടിലൊരു അക്കാഡമി പോയി, വെഫ കേരള എന്നൊരു അക്കാഡമി പോയി. അങ്ങനെ അവിടെ ക്യാമ്പ് ചെയ്തു. പിന്നെ അവിടുത്തെ സാറിനെ കോളേജിലേക്ക് വിട്ടു. ചാലക്കുടി സഹൃദയ പറഞ്ഞൊരു കോളേജ്, ആ കോളേജിലാണ് പഠിക്കുന്നത്. പിന്നെ അവിടെ ക്യാമ്പ് ചെയ്ത് കെ പി എല്ലിൽ അങ്ങനെ കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുത്തൂറ്റിലേക്ക് പോയി, ഡെവലപ്മെൻറ്റ് ലീഗ് കളിച്ചു. സ്ട്രൈക്കറും വിങ്ങറാണ് കളിച്ചിരുന്നത്. പിന്നെ കോച്ചുമാരിനെ വിങ്ങറാക്കി. അപ്പോൾ അങ്ങനെ വിങ്ങർ അങ്ങനെ സെലക്ട് ചെയ്തതാണ്. ഞാൻ കാളി കോച്ച് വഴിയാണ് കൊമ്പൻസിലേക്ക് എത്തി എത്തിപ്പെട്ടത്. നമ്മളെ ടീമിൽ ആറ് ഫോറിൻ പ്ലേയേഴ്സ് ഉണ്ട്. നമ്മൾ ഫോറിൻ പ്ലേയേഴ്സോടൊപ്പം ആദ്യമായിട്ട് കളിക്കണത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണത്. അപ്പോൾ നമുക്ക് വിദേശ കളിക്കാരൊപ്പം കളിക്കുന്നതുകൊണ്ട് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് നമ്മളെ ടീമിന്. ഭയങ്കര ഒരു അഡ്വാൻറ്റേജാണ് അവരൊക്കെ ഉള്ളതുകൊണ്ട്. ഞാനാ തീർച്ചയായിട്ടും മെസ്സിയാണ്. ഞാൻ ചെറുപ്പം തൊട്ടേ ഒരു മെസ്സി ഫാനാണ്. മെസ്സിയുടെ കളിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്തുകൊണ്ടാണ് അയാളുടെ കളി നല്ല ഇഷ്ടമാണ്, അതന്നെ. തീർച്ചയായിട്ടും കപ്പടിക്കണം തന്നെ ആഗ്രഹം. ഞങ്ങളെ ടീമായിട്ട് നല്ല വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഇന്ത്യ കളിക്കണം, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ജേഴ്സി അണിയണം, അതാണ് ആഗ്രഹം.